മോദിയുടെ ചായ വിൽപ്പനക്കാരൻ എന്ന പ്രതിച്ഛായ വോട്ടിനുള്ള നാടകം മാത്രമാണെന്ന് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ തുറന്നടിച്ചിരിക്കുന്നത് രാജ്യത്തെ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വർഷങ്ങളായി ബി ജെ പി പ്രചരണത്തിന്റെ കേന്ദ്രബിന്ദുവാക്കി മാറ്റിയ ചായവാല കഥ അത് യാഥാർത്ഥ്യമല്ലെന്നും ദരിദ്ര ജനവിഭാഗങ്ങളുടെ സഹതാപം പിടിച്ചുപറ്റുവാനുള്ള രാഷ്ട്രീയ തന്ത്രം മാത്രമാണ് എന്നതാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. വോട്ട് കിട്ടുവാൻ മോദി നിരന്തരം പറയുന്നു താനൊരു ചായ വിൽപ്പനക്കായി വിൽപ്പനക്കാരനായിരുന്നു എന്നുള്ളത്. പക്ഷേ അദ്ദേഹം എപ്പോഴാണ് ചായ വിറ്റത്? ജനങ്ങൾക്ക് ചായ കൊടുക്കുവാൻ ഒരു കെറ്റിലുമായി ഒരിക്കലെങ്കിലും അദ്ദേഹം നടന്നിട്ടുണ്ടോ? ഇതെല്ലാം വെറും നാടകം മാത്രമാണ്. ദരിദ്രരെ അടിച്ചമർത്തുകയാണ് അദ്ദേഹത്തിൻ്റെ പതിവ് എന്നതായിരുന്നു മല്ലികാർജുൻ ഖാർഗെയുടെ വാക്കുകൾ. മല്ലികാർജുൻ ഖാർഗെയുടെ ഈ ഒരു വാക്കുകൾ ബി ജെ പിയുടെ സ്വയം നിർമ്മിത നേതാവ് എന്ന അവകാശവാദത്തെ ചോദ്യം ചെയ്യുന്ന ശക്തമായ രാഷ്ട്രീയ പ്രസ്താവനയായി മാറിയിരിക്കുകയാണ്. യു പി എ കാലത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പോലുള്ള ജനക്ഷേമ പദ്ധതികളെ ഇല്ലാതാക്കി പകരം V B G Ramji act പോലുള്ള നടപടികൾ കൊണ്ടുവന്ന കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധ സമ്മേളനത്തിലായിരുന്നു മല്ലികാർജുൻ ഖാർഗെ മോദിക്കെതിരെ ഇത്തരമൊരു കടുത്ത വിമർശനം ഉന്നയിച്ചത്. രാജ്യത്തിൻ്റെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ കെട്ടിപ്പടുക്കുവാൻ വ്യവസായങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സംരംഭങ്ങൾ തുടങ്ങി നിരവധിയായിട്ടുള്ള ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നു. അത്തരത്തിൽ ഒരൊറ്റ ഒരേ ഒരു ദീർഘകാല വികസന പദ്ധതി പോലും ബി ജെ പി ഇക്കാലം അത്രയും അവതരിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള ഖാർഗെയുടെ ആ ഒരു ചോദ്യം അത് ഭരണകക്ഷിക്ക് നേരെയുള്ള ഒരു കടുത്ത വെല്ലുവിളിയായി മാറുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് പറയുന്ന കഥകളിൽ ഗുജറാത്തിലെ വദ്നഗർ റെയിൽവേ സ്റ്റേഷനിൽ തൻ്റെ പിതാവ് നടത്തിയിരുന്ന ചായക്കടയിൽ താൻ സഹായിച്ചിരുന്നുവെന്ന അവകാശവാദം ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഈ കഥയെ ചോദ്യം ചെയ്ത് കോൺഗ്രസ് നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും മാത്രമല്ല വന്നിട്ടുള്ളത്, സംഘപരിവാർ പശ്ചാത്തലത്തിൽ നിന്നുള്ള പ്രമുഖരും ഈ ഒരു വിഷയത്തിൽ മോദിക്കെതിരെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായൊരു കാര്യം. ഹിന്ദു പരിഷത്ത് നേതാവായിരുന്ന പ്രവീൺ തൊഗാഡിയ അദ്ദേഹം പോലും മോദിയുടെ ഈ ഒരു അവകാശവാദത്തെ തുറന്നടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. മോദിയുമായി ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് വർഷത്തെ സൗഹൃദമുണ്ടായിരുന്നുവെന്ന് അവകാശപ്പെടുന്ന പ്രവീൺ തൊഗാഡിയ ഇത്രയും വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും അദ്ദേഹം ചായ വിറ്റത് താൻ കണ്ടിട്ടില്ല എന്നതാണ് പറഞ്ഞത്. ചായക്കടക്കാരൻ എന്ന പ്രതിച്ഛായ സഹതാപം തേടാനുള്ള തട്ടിപ്പാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ആർ എസ് എസിൽ മോദിയോടൊപ്പം വളർന്ന തൊഗാഡിയ പിന്നീട് എൺപതുകളിൽ വി എച്ച് പിയിലേക്ക് മാറിയ ഒരു വ്യക്തിയാണ്. ഇതോടൊപ്പം മോദി ബാല്യകാലത്ത് റെയിൽവേ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ ട്രെയിനുകളിലും ചായ വിറ്റുവെന്നതിന് രേഖകളില്ലെന്ന ഇന്ത്യൻ റെയിൽവേയുടെ ഔദ്യോഗിക മറുപടിയും ബി ജെ പിയുടെ ഇത്തരമൊരു കെട്ടുകഥയെ കൂടുതൽ ദുർബലമാക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കോൺഗ്രസ് അനുഭാവിയും ആക്ടിവിസ്റ്റുമായ തെഹ്സീൻ പൂനാവല്ല സമർപ്പിച്ച വിവരാവകാശ അപേക്ഷയ്ക്ക് നൽകിയ മറുപടിയിലായിരുന്നു റെയിൽവേ ഇങ്ങനെയുള്ളൊരു കാര്യം വ്യക്തമാക്കി പറഞ്ഞത്. സർക്കാർ രേഖകൾ തന്നെ ചായവാല കഥയെ പിന്തുണക്കുന്നില്ലെന്ന സത്യം പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് ഉയർത്തുന്ന ഇത്തരം വിമർശനങ്ങൾക്ക് വ്യക്തിപരമായ ആക്രമണമല്ല, മറിച്ച് ജനങ്ങളെ വികാരപരമായി സ്വാധീനിച്ച് വോട്ട് നേടാനുള്ള ഒരു രാഷ്ട്രീയ നാടകം തന്നെയാണ് ഖാർഗെ ഇപ്പോൾ തുറന്നു കാട്ടിയിരിക്കുന്നത്.